കുടിശ്ശികയിൽ മൂന്നിലൊന്നെങ്കിലും അടിയന്തരമായി അനുവദിച്ചില്ലെങ്കിൽ ഔട്ട്ലെറ്റുകൾ അടച്ചിടേണ്ടി വരുമെന്ന് സർക്കാരിന് മുന്നറിയിപ്പ് നൽകി സപ്ലൈകോ. ക്രിസ്മസ് പുതുവത്സര വിപണിയിലടക്കം കടുത്ത പ്രതിസന്ധി നേരിട്ട സപ്ലൈകോ ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാനില്ലെന്ന നിലപാടിലാണ്.
കുടിശ്ശികയിൽ മൂന്നിലൊന്നെങ്കിലും അടിയന്തരമായി അനുവദിച്ചില്ലെങ്കിൽ ഔട്ട്ലെറ്റുകൾ അടച്ചിടേണ്ടി വരുമെന്ന് സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സപ്ലൈകോ. വിലവർധനയെക്കുറിച്ച് പഠിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ട് അടുത്ത മന്ത്രിസഭായോഗത്തിന്റെ പരിഗണനയ്ക്ക് വന്നേക്കും. വിപണിയിൽ വില മാറുന്നതിനനുസരിച്ച് സബ്സിഡി നിരക്ക് ഇടയ്ക്കിടെ പുനഃപരിശോധിക്കും വിധമാണ് പുനഃസംഘടനയെന്നാണ് വിവരം. 2016 മുതൽ വിവിധ ഘട്ടങ്ങളിലായി വിപണിയിൽ ഇടപെട്ട വകയിൽ 1600 കോടിയോളം കുടിശ്ശികയാണ് നിലവിൽ സപ്ലൈകോയ്ക്ക് ഉള്ളത്. 800 കോടിയിലധികം കുടിശ്ശികയായതോടെ സ്ഥിരം കരാറുകാർ ആരും ടെൻഡറിൽ പോലും പങ്കെടുക്കുന്നില്ല. ക്രിസ്മസ് പുതുവത്സര വിപണിയിലടക്കം കടുത്ത പ്രതിസന്ധി നേരിട്ട സപ്ലൈകോ ഇനി ഇങ്ങനെ മുന്നോട്ടു പോകാനാകില്ലെന്ന നിലപാടിലാണ്. പണമില്ലാ പ്രതിസന്ധിയുടെ ആഴം പറഞ്ഞതിനപ്പുറം അടിയന്തരമായി 500 കോടിയെങ്കിലും അനുവദിച്ചേ തീരൂ എന്ന് മുഖ്യമന്ത്രിയെ വകുപ്പ് മന്ത്രി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ അവശ്യ സാധനങ്ങളുടെ വിലവർധന പഠിച്ച കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന്റെ സജീവ പരിഗണനയിലാണ്. UDF കാലത്തുണ്ടായിരുന്ന പരമാവധി 25% സബ്സിഡിയിൽ കുറയാത്ത വില ക്രമീകരണമാണ് പരിഗണിക്കുന്നതെന്നും സൂചനയുണ്ട്. നിലവിലിത് 50 ശതമാനത്തോളമാണ്. മാത്രമല്ല, വിപണിയിലെ വില വ്യത്യാസത്തിനനുസരിച്ച് അതാത് സമയത്ത് സബ്സിഡി പുനഃക്രമീകരിക്കാനും ശുപാർശയുണ്ട്. കൂടുതൽ ഉൽപ്പന്നങ്ങൾക്ക് സബ്സിഡി ഏർപ്പെടുത്തുന്നതും ഔട്ട്ലെറ്റുകളെ ജനപ്രിയമാക്കാനുമുള്ള നിർദ്ദേശങ്ങളിലും സർക്കാർ നിലപാടായിരിക്കും അന്തിമം. News desk.